മാലിന്യം നീക്കുന്നതിനിടെ ആമയിഴഞ്ചാൻ തോട്ടിലെ ഒഴുക്കിൽപ്പെട്ട് മരിച്ച ജോയിയുടെ അമ്മയ്ക്ക് നഗരസഭ നിർമ്മിച്ച വീട് കൈമാറി. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh താക്കോൽദാനം നിർവഹിച്ചു. തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് വാങ്ങി നൽകിയ ഭൂമിയിലാണ് നഗരസഭ വീട് നിർമ്മിച്ചു നൽകിയത്.
തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ സമീപത്തുകൂടി ഒഴുകുന്ന ആമയിഴഞ്ചാം തോട്ടിൽ മാലിന്യം നീക്കുന്നതിനിടെ ഒഴുക്കിൽപ്പെട്ട് മരിച്ച ജോയിയുടെ അമ്മയ്ക്ക് വീട് വെച്ച് നൽകുമെന്ന മേയർ ആര്യ രാജേന്ദ്രൻ അന്ന് പ്രഖ്യാപിച്ചിരുന്നു. തുടർന്നായിരുന്നു സർക്കാർ സഹായത്തോടെ വീട് നിർമ്മാണം. ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി നഗരസഭ നിർമ്മിച്ചു നൽകിയ വീട് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ജോയിയുടെ അമ്മ മെൽഹിക്ക് കൈമാറി.
ഈ വർഷം മാർച്ച് 26-നാണ് തറക്കല്ലിട്ടത്. 200 ദിവസത്തിനുള്ളിൽ വീട് പണി പൂർത്തിയാക്കിയിരിക്കുന്നു. അപ്പോൾ കൊടുത്ത ഒരു വാക്ക് സമയത്ത് പാലിച്ചു എന്നുള്ളത് അഭിമാനകരമാണ്.
തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് നെയ്യാറ്റിൻകര ചുള്ളിയൂരിൽ വാങ്ങി നൽകിയ 5 സെന്റ് ഭൂമിയിലായിരുന്നു വീട് നിർമ്മാണം. 2 മുറിയും അടുക്കളയും ശുചിമുറിയും ചേർത്ത് 650 ചതുരശ്ര അടിയിലാണ് നിർമ്മാണം. സ്വന്തമായി വീടില്ലാതിരുന്ന മെൽഹിയമ്മ സന്തോഷം പങ്കുവച്ചു.
മേയർ എനിക്ക് ഒരുപാട് ഉപകാരം ചെയ്തു. ഞായറാഴ്ചയും ഇവിടെ വന്ന് എല്ലാം കണ്ട് സംസാരിച്ച് കടന്നു പോയതാണ്. എനിക്ക് എല്ലാവർക്കും പറയാത്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്.
പ്രഖ്യാപനം നടത്തി സമയബന്ധിതമായാണ് നഗരസഭ വീടിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.